നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ മുന്നൂറാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുന്നൂറ് എന്ന് പറയുന്നത് കേൾക്കാനും പറയാനുമൊക്കെ സുഖമുള്ള ഒരു സംഖ്യയാണ്. ഒരു പ്രഭാഷണ പരമ്പരയെ സംബന്ധിച്ചിടത്തോളം അത് മുന്നൂറ് ലക്കങ്ങൾ പിന്നിടുന്നു തുടർച്ചയായി എന്ന് പറയുന്നത് തീർച്ചയായും ഒരു നാഴികക്കല്ലാണ്, ഒരു മൈൽ സ്റ്റോണാണ്. അപ്പം അങ്ങേറ്റത്തെ അഭിമാനവും സന്തോഷവും ചാരിതാർത്ഥ്യമുണ്ട് ഈ സന്ദർഭത്തിൽ എന്ന് അങ്ങേറ്റ വിനയത്തോടു കൂടി തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ വരെ എത്തിച്ച ഈശ്വരനും ഗുരുവിനും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ പ്രഭാഷണ പരമ്പരയുടെ നൂറുകണക്കായിട്ടുള്ള പ്രേക്ഷകർ, ശ്രോതാക്കൾ, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ, അഭ്യുദയകാംക്ഷികൾ, കുടുംബാംഗങ്ങൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മൾ ഈ മുന്നൂറാമത്തെ ക്യാപ്സുൾ വന്ന് നിൽക്കുമ്പോൾ രാമരാവണ യുദ്ധം അതിൻ്റെ ഏറ്റവും അവസാനത്തെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ച വാക്ക് ലാസ്റ്റ് ലാപ്പ്, ഏറ്റവും അവസാനത്തെ ഫാഗ് എൻഡ് എന്നൊക്കെ പറയും, അങ്ങനെ സ്ഥലത്ത് വന്ന് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് വന്ന് നിൽക്കുന്നത്. എന്തും സംഭവിക്കാം, ഘോരമായ യുദ്ധം ആരംഭിക്കുകയാണ്. ആരംഭിക്കുകയാണെന്ന് പറഞ്ഞുകൂടാ, ഒരു തൽക്കാ താൽക്കാലിക വിരാമത്തിന് ശേഷം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് റണ്ണിങ് കമൻട്രി ആണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. രാവണൻ്റെ ഒരു ശിരസ് ശ്രീരാമൻ്റെ അമ്പേറ്റ് മുറിഞ്ഞ് താഴെ വീഴുന്നു. സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കും പത്ത് ശിരസാണ് രാവണനുള്ളത്, അതിലൊന്ന് താഴെ വീണിരിക്കുന്നു, അപ്പോൾ അത്രയും പ്രോഗ്രസ് ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. ഇനി ഒൻപത് തല കൂടിയല്ലേ ഉള്ളൂ എന്നാരായാലും ധരിക്കും. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത അതിശയം, അത്ഭുതം സംഭവിക്കുകയാണ്. ആ മുറിച്ച ശിരസിൻ്റെ സ്ഥാനത്ത് മറ്റൊരു ശിരസ് താനേ മുളച്ചു വന്നു. വീണ്ടും പത്ത് ശിരസായി. രണ്ടാമതും അത് Sreeraman മുറിച്ചിട്ടു, ഒരു ഫലവുമില്ല, അത് വീണ്ടും മുളച്ചു വന്നു. ഇങ്ങനെ ഒന്നും രണ്ടുമല്ല, നൂറ്റിയൊന്ന് പ്രാവശ്യം ഈ പ്രതിഭാസം ആവർത്തിച്ചു. ശിരസ് മുറിക്കും, താഴെയിടും, ഉടൻ ആ സ്ഥലത്ത് മറ്റൊരു ശിരസ് വരും. Sreeraman വിട്ടുകൊടുത്തില്ല. തലകൾ മുറിച്ചിടും, പിന്നെയും മുളച്ചു വരും. അതിങ്ങനെ തുടരുകയാണ്. ഒന്നും രണ്ടുമല്ല, നേരത്തെ പറഞ്ഞാൽ നൂറ്റൊന്നുമല്ല, നൂറായിരം ശിരസുകൾ എന്നാണ് Ramayana ത്തിൽ പറയുന്നത്. നൂറായിരം ശിരസുകൾ ഇതേപോലെ ഛേദിക്കപ്പെട്ടു, ഒന്നും സംഭവിച്ചില്ല. എങ്ങനെ നോക്കിയാലും രാവണൻ്റെ പത്ത് തല അവിടെ തന്നെ കാണും. പിന്നെ എങ്ങനെയാണ് രാവണനെ വധിക്കുക?
Ravanan മുൻകാലങ്ങളിൽ കഠിനമായ തപസ് ചെയ്ത് ആർജിച്ചെടുത്ത കഴിവുകളാണ് ഇതൊക്കെ. അത്ഭുതകരമായ തപോ തപോബലം എന്ന് പറയും. അതാണ് രാവണൻ്റെ ഏറ്റവും വലിയ ശക്തി. ഇപ്പോൾ ശ്രീരാമൻ്റെ അമ്പ് കൊണ്ട് ആരൊക്കെയാണ്, എത്ര എത്രയോ വലിയ മഹാരഥന്മാരാണ് ഇതിനു മുമ്പ് വധിക്കപ്പെട്ടിട്ടുള്ളത്. കുംഭകർണൻ, മകരാക്ഷൻ, ഖരൻ, ബാലി, മാരീചൻ, ഇങ്ങനെ പുറകോട്ട് നോക്കിക്കാൽ ആ ആ ലിസ്റ്റ് ഇങ്ങനെ നീളുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ശരവും രാവണനിൽ ഏശുന്നില്ല. ശ്രീരാമനാകെ പിന്നെയും ആശയക്കുഴപ്പമായി. ഈ ദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടീലുപായവും ഏതും ഒന്നീശ്വര എന്ന് രാമൻ പറയുകയാണ്. ഭഗവാനെ വിളിച്ച് തന്നെ പറയുകയാണ്, ഒരു ഉപായവും കാണുന്നില്ലല്ലോ ഈ ദശകണ്ഠനെ, ഈ പത്ത് തലയുള്ള ഈ രാവണനെ, രാക്ഷസനെ വധിക്കാൻ ഒരു മാർഗവും ഞാൻ കാണുന്നില്ലല്ലോ, ഒരു പോംവഴിയും ഈ പ്രശ്നത്തിന് കാണുന്നില്ലല്ലോ. വീണ്ടും മറ്റെന്ത് ചെയ്യാനാണ്, വീണ്ടും ശരങ്ങൾ എയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ശ്രീരാമന് ചെയ്യാനുള്ളത് അദ്ദേഹം ചെയ്തു. വീണ്ടും രാവണനെ ലക്ഷ്യമാക്കി ശരങ്ങൾ എയ്യുന്നു. രാവണൻ ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. രാമൻ്റെ ശരീരത്തിലും രാവണൻ അയച്ച നിരവധി ശരങ്ങൾ വന്നുകൊണ്ട് മുറിവേറ്റു. ശരങ്ങളേറ്റപ്പോൾ രാമൻ അല്പസമയം ധ്യാനിച്ചു. ധ്യാനിച്ച സമയത്ത് അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേറ്റ ശരങ്ങൾ പുഷ്പസമാനമായി എന്നാണ് Ramayana ത്തിൽ പറയുന്നത്. പുഷ്പതുല്യമായി എന്നാണ് പറയുന്നത്. ഒരു പൂവ് പോലെ മൃദുലമായി, അത് അതൊന്നും ശരീരത്തിന് ഹാനികരമായ രീതിയിലുള്ള മുറിവുകൾ ഏൽപ്പിച്ചില്ല, പുഷ്പങ്ങളായി മാറുകയാണ്. അങ്ങനെ ഇരുഭാഗത്തും അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, ഇങ്ങനെ കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും ഏഴ് ദിവസം ഇടതടവില്ലാതെ, അനവരതം, ഒരു ഗ്യാപ്പുമില്ലാതെ ഇങ്ങനെ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏഴ് ദിനരാത്രങ്ങൾ പിന്നിട്ടു. തുടർച്ചയായി അവിശ്രമം, അനവരതം, ഒരു വിശ്രമവുമില്ല, ഒന്നും സംഭവിക്കുന്നില്ല. ശ്രീരാമന് ആകപ്പാടെ ഒരു വല്ല സമ്മിശ്ര വികാരങ്ങളാണ്, കോപവും വരുന്നുണ്ട്. എന്ത് ചെയ്യാനാണ് ഇങ്ങനെ Sreeraman വല്ലാതെ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ദേവേന്ദ്രൻ അയച്ച അദ്ദേഹത്തിൻ്റെ തേരാളിയായിട്ടുള്ള മാതലി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഏതും വിഷാദമുണ്ടായ കായിക മാനസേ, മനസ്സുകൊണ്ടൊട്ടും തന്നെ അങ്ങ് വിഷമിക്കരുത്. മുന്നം അഗസ്ത്യ തപോധനൻ ആദരാൽ തന്ന ബാണം കൊണ്ട് കൊല്ലാം ജഗത് പ്രഭു. അങ്ങൊരു കാര്യം ഓർക്കുന്നുണ്ടോ? അഗസ്ത്യ തപോധനൻ, അഗസ്ത്യ മഹർഷി മുന്നം ഇതിന് മുമ്പ് അങ്ങേക്കൊരു ബാണം തന്നിട്ടുള്ള കാര്യം അങ്ങ് ഓർക്കുന്നുണ്ടോ? ആ അതുകൊണ്ട് കൊല്ലാം, രാവണനെ കൊല്ലാം ജഗത് പ്രഭു എന്ന് പറയുന്ന ആരാണ്? തേരാളിയായിട്ടുള്ള മാതലി. ദേവേന്ദ്രനാണ് അദ്ദേഹത്തിൻ്റെ സഹായിയായ മാതലിയെ ശ്രീരാമനെ സഹായിക്കാനായിട്ട് തേര് ഓടിക്കാനായിട്ട് അയച്ചു കൊടുത്തത്.
അങ്ങനെ മാതലി പറഞ്ഞ അനുസരിച്ച് അദ്ദേഹം മാതലി ഉദ്ദേശിക്കുന്ന ഏതിൻ്റെ കാര്യമാണെന്നറിയാമോ? പൈതാമഹാസ്ത്രം എന്നാണ് Ramayana ത്തിൽ പറയുന്നത്. പൈതാമഹാസ്ത്രം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കണം അങ്ങ്. അങ്ങേക്ക് ഇതിനു മുമ്പ് അഗസ്ത്യ മഹർഷി തന്നിട്ടുള്ള ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമാണിത്. ഇപ്പോൾ അത് പ്രയോഗിച്ചാൽ രാവണനെ കൊല്ലാൻ കഴിയും എന്നാണ് മാതലി പറയുന്നത്. അപ്പോൾ Sreeraman അദ്ദേഹം നല്ല രീതിയിൽ തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെ റിയാക്ട് ചെയ്തു. നന്ന് പറഞ്ഞത് നീ ഇതെന്നോടിനി കൊന്നിടുവൻ ദശകണ്ഠനെ നിർണയം. നീ എൻ്റെ അടുത്ത് ഇത് പറഞ്ഞ നന്നായി, തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ചെയ്യാം, ബ്രഹ്മാസ്ത്രം തന്നെ തൊടുത്തു വിടാം. ഇതുകൊണ്ട് ദശകണ്ഠനെ, പത്ത് കഴുത്തുള്ള രാവണനെ നമുക്ക് ഇന്ന് തന്നെ കൊല്ലാം, ഇനി കൊന്നിടുവൻ, ഇനി ഇപ്പം തന്നെ കൊല്ലും എന്ന് പറഞ്ഞതും. അപ്പോൾ അവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. ശ്രീരാമനുള്ള ഒരു ഗുണം, ഒരു സ്വഭാവവിശേഷം, നമുക്ക് പലർക്കും ഇല്ലാത്തതായിട്ടുള്ള ഒരു ഗുണം എന്താണത്? പറയുന്നത് ആരായാലും അതൊന്ന് കേൾക്കാം എന്നുള്ള മനസ്ഥിതി നമുക്ക് പലപ്പോഴും ഇല്ല. ചിലപ്പോൾ പണത്തിലോ പദവിയിലോ സ്ഥാനമാനങ്ങളിലോ വിദ്യാഭ്യാസത്തിലോ ഒക്കെ നമ്മളെക്കാൾ താഴെയുള്ളവരാകാം, നമ്മുടെ അത്രയും ഉയർന്നവരാകണമെന്നില്ല. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം. ഒന്ന് കേൾക്കാനുള്ള സന്നദ്ധത ഉണ്ടായാൽ മാത്രം മതി. അങ്ങനെ കേൾക്കാൻ സന്നദ്ധത കാണിക്കുന്നത് ഒരു കുറവായിട്ട് കാ നമ്മൾ കാണേണ്ടതും ഇല്ല. അപ്പോൾ കേൾക്കുക, ലിസണിങ് എന്ന് പറയും. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്യാവശ്യം വളർത്തിയെടുക്കേണ്ട ഒരു സ്വഭാവമാണ്. അത് ആര് പറയുന്നു, ആ അവനാ അവനാരാണ് എന്നോടത് പറയാൻ, അവൻ എന്നേക്കാൾ എത്രയോ താഴെയുള്ളവനാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണ് നമ്മളിൽ ഒരുപാട് ആൾക്കാർ. അപ്പോൾ അങ്ങനെ അല്ലാതെ ആരോ ആയിക്കോട്ടെ, അവർ പറയുന്ന ഒന്ന് കേൾക്കുന്നത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ കേൾക്കാൻ നമ്മൾ സന്നദ്ധരായാൽ നമുക്ക് ജീവിതത്തിൽ പല നേട്ടങ്ങളുണ്ടാവും. ഇവിടെ ശ്രീരാമചന്ദ്രനായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ സാക്ഷാൽ അവതാരമായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ ആരാണ് അദ്ദേഹത്തിനൊരു വഴി പറഞ്ഞു കൊടുക്കുന്നത്? മാതലി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തേരാളി, ഇന്നത്തെ കാലത്ത് സാരഥി അല്ലെങ്കിൽ ഡ്രൈവർ എന്നൊക്കെ പറയുന്ന പോലെ അന്നത്തെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തേര് ഓടിക്കുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ, ശ്രീരാമനെ ഉപദേശിക്കേണ്ട യാതൊരു ജോലിയില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. അത് അങ്ങനെ വരുമ്പോൾ അത് പറഞ്ഞത് തേരാളിയാണ്, അതുകൊണ്ട് അതിന് അതിന് വില കൽപ്പിക്കാതിരുന്നില്ല Sreeraman. അദ്ദേഹം അത് വില കൽപ്പിച്ചു, കേട്ടു, ആ മാതലി പറഞ്ഞ അനുസരിച്ച് ചെയ്തു. എന്താണ് ചെയ്തത്? അതിവിശിഷ്ടമായിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള അഗസ്ത്യമുനി തന്ന് കൊടുത്തിട്ടുള്ള ബ്രഹ്മാസ്ത്രം അതീവ ഭക്തിയോടുകൂടി അതിരറ്റ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് ധ്യാനിച്ച് രാവണനെ നേരെ തൊടുത്തു വിടുകയാണ് Sreeraman. ആ ബാണം രാവണൻ്റെ ഹൃദയത്തെ തന്നെ കീറി മുറിച്ചു.
ഭൂമിയെ പിളർന്നു. ആ ആ രാവണൻ്റെ ഹൃദയത്തെ ഹൃദയത്തെ കീറി മുറിച്ച ആ ബാണം പോയി ഭൂമിയെ പിളർന്നു. അതിനുശേഷം ആ ബാണം സമുദ്രത്തിൽ മുങ്ങി. അതിൽ പറ്റിയ രാവണൻ്റെ രക്തം കഴുകിക്കളഞ്ഞ് ശുദ്ധമായിട്ട് തിരിച്ച് ശ്രീരാമൻ്റെ ആവനാഴിയിൽ തന്നെ ആ ആ ബ്രഹ്മാസ്ത്രം തിരിച്ചെത്തുകയാണ്. അത്യന്തം വിസ്മയകരമായിട്ടുള്ള കാഴ്ചയാണ്. അത്യന്തം അഭൂതപൂർവമായിട്ടുള്ള ആനന്ദദായകമായിട്ടുള്ള ആർക്കും വിശ്വസിക്കാനാവാത്തതായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. ആ രാമൻ തൊടുത്തുവിട്ട ബ്രഹ്മാസ്ത്രം രാവണൻ്റെ ഹൃദയത്തെ പിളർന്നിട്ട് ഭൂമിയിലേക്ക്, ഭൂമിയെയും പിളർന്ന് സമുദ്രത്തിൽ മുങ്ങി രക്തക്കറ കഴുകിക്കളഞ്ഞ് സ്വയം കഴുകിക്കളഞ്ഞ് ശുദ്ധമായി തിരിച്ച് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ആവനാഴിയിൽ തന്നെ തിരിച്ചെത്തുന്ന ആ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയ്ക്കാണ് എല്ലാവരും, ദേവന്മാരോടെ കൂടിയിരുന്ന എല്ലാവരും സാക്ഷ്യം വഹിച്ചത്. സ്വാഭാവികമായിട്ടും ഒരു വൻ വൃക്ഷം കടപുഴകി വീഴുന്നത് പോലെയാണ് രാവണൻ്റെ ചേതനയറ്റ ശരീരം ആ തേരിൽ നിന്നും താഴേക്ക് മറിഞ്ഞു വീഴുകയാണ് ഭൂമിയിലേക്ക്. ഈ സമയത്ത് ദേവതകൾ സന്തോഷപൂർവം കൽപ്പവൃക്ഷത്തിൻ്റെ പൂക്കൾ കൊണ്ട് പുഷ്പവൃഷ്ടി നടത്തി ആകാശത്ത് നിന്നും. ഇന്ദ്രൻ്റെ, ദേവേന്ദ്രൻ്റെ കണ്ണുകൾ ആനന്ദം കൊണ്ട് തിളങ്ങി. ബ്രഹ്മാവിന് സന്തോഷം അടക്കാനായില്ല. പ്രകൃതിയാകട്ടെ ആകെ പ്രസന്നമായി. ആകാശത്തിൽ സൂര്യൻ ഉദിച്ചു. ഇളം കാറ്റ് വീശി. മന്ദമാരുതൻ ഇങ്ങനെ ഒഴുകി വന്നു. പ്രതി പ്രകൃതി പോലും ആ അങ്ങേറ്റം പ്രസന്നമായിട്ട് ആ ആ ആ തിന്മയ്ക്ക് മേൽ നന്മ നേടിയ ആ വിജയത്തെ ആഘോഷിക്കുകയാണ്. ഇങ്ങനെ ഈരേഴ് പതിനാല് ലോകങ്ങളും വിളങ്ങി നിൽക്കുകയാണ്. താപസന്മാർ, സന്യാസി വര്യന്മാർ, മഹർഷിമാർ, മുനിമാർ അവർ ജയ ജയ ഘോഷങ്ങൾ മുഴക്കി, ശ്രീരാമ ജയ എന്നുള്ള ആ രീതിയിലുള്ള ഘോഷങ്ങൾ മുഴക്കി ശ്രീരാമനെ സ്തുതിക്കുകയാണ്. കുറച്ച് ശേ രാക്ഷസന്മാരൊക്കെ ശേഷിച്ചു. അവർ പേടിച്ച് നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് അവർ ലങ്കയ്ക്കുള്ളിലേക്ക് പിന്തിരിഞ്ഞ് ഓടി. യുദ്ധം Sreeraman ജയിച്ചു. സുഗ്രീവൻ, Hanuman, നീലൻ, അംഗദൻ, അങ്ങനത്തെ വാനര ശ്രേഷ്ഠന്മാർ, വാനരപ്പടയുടെ സേനാ നായകന്മാർ അവർ ആർപ്പ് വിളികളോടെ വിജയാഘോഷം ആരംഭിച്ചു. ഈ സമയത്ത് ശ്രീരാമൻ്റെ സുഹൃത്തുക്കളെല്ലാം തന്നെ ആനന്ദ തുന്തിലരായി വിജയഘോഷം മുഴക്കിക്കൊണ്ട്, ആഹ്ലാദാരവങ്ങൾ മുഴക്കിക്കൊണ്ട് ആ ആ യുദ്ധഭൂമിയിൽ തന്നെ വലിയ വലിയ രീതിയിലുള്ള വിജയാഘോഷങ്ങൾ ഭൂമിയിൽ നിന്നും ആകാശത്തു നിന്നും ഒരേപോലെ അത്ഭുതകരമായ നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ്. എല്ലാവരും സന്തോഷത്തിൽ ആനന്ദത്തിൽ ആടി തിമിർക്കുകയാണ്. ആ സമയത്ത് ഒരേ ഒരു വ്യക്തി മാത്രം, ശ്രീരാമൻ്റെ കൂട്ടത്തിലുള്ള ഒരേ ഒരു വ്യക്തി മാത്രം, ശ്രീരാമൻ്റെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിലുള്ള ഒരേ ഒരാൾക്ക് മാത്രം സങ്കടമടക്കാനായില്ല. അദ്ദേഹം സന്തോഷിക്കുന്നില്ല. ആരാണത്? നമുക്ക് കാണാം അടുത്ത മുന്നൂറ്റി ഒന്നാമത്തെ ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.